സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ശക്തമായിട്ടുള്ള മഴയും കാറ്റും നിലനിർത്തി വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി കുറച്ച് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് നോക്കാം. എറണാകുളം, ഇടുക്കി ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
रुको।
പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയാണ് അവധി. മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള പരീക്ഷകൾക്കോ അഭിമുഖങ്ങൾക്കോ മാറ്റമില്ല. അടുത്തതായിട്ട് കോട്ടയം, തൃശൂർ ജില്ലകളിലും പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. ഇതുകൂടാതെ വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിശക്തമായ മഴ മുന്നറിയിപ്പുള്ളതിനാൽ ഓറഞ്ച് അലേർട്ടാണ് പല ജില്ലകളിലും പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് ഏതൊക്കെ ജില്ലകളാണെന്ന് നോക്കാം. എറണാകുളം, ഇടുക്കി, തൃശൂർ, വയനാട്, മലപ്പുറം ജില്ലകളിലും ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ശക്തമായ മഴ തുടരുന്ന ഈയൊരു സാഹചര്യത്തിൽ എല്ലാവരും ജാഗ്രത പാലിക്കുക. ഇതേപോലുള്ള അപ്ഡേറ്റഡ് ഇൻഫോർമേഷന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.